കേരളത്തിൽ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, ത്രിപുരയിലും ബംഗാളിലുമോ കനൽ ഒരു തരി പോലുമില്ല. ഇടതിനോടൊരു പേരടി ഉപദേശമുണ്ട്, ഇരുപത് മണ്ഡലങ്ങളിലും ഒന്ന് പോകണം, ഇടതില്ലാതെ കേരളമുണ്ട് എന്ന് നടൻ ഹരീഷ് പേരടി. സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ വെറുതെ ഒന്ന് തൊടണം, കേരളത്തിന് ജീവനുണ്ട് എന്ന് അപ്പോ മനസ്സിലാവും. കമ്മ്യൂണിസ്റ്റിന് ആകെയുള്ളത് ആലത്തൂരിലെ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം മാത്രമാണ് എന്നും അദ്ദേഹം പരിഹസിച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഹരീഷ് പേരടിയുടെ ഈ വാക്കുകൾ. ഇടതില്ലാതെ കേരളമുണ്ട്, ആകെയുള്ളത് ആലത്തൂരിലെ മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം മാത്രം. പഠിക്കാനും പരിശോധിക്കാനും ഒന്നുമില്ല, ഇരുപത് മണ്ഡലങ്ങളിലും ചെന്ന് സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ വെറുതെ ഒന്ന് തൊട്ടു നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും കേരളത്തിന് നല്ല ജീവനുണ്ട് എന്ന്, കരുത്താർന്ന രാഷ്ട്രീയ ബോധത്തിന്റെ ഉറച്ച നിലപാടുണ്ട് എന്ന്. കേരളത്തിന്റെ ജനങ്ങളുടെ പ്രതിനിധികൾക്ക് അഭിവാദ്യങ്ങൾ, ഹരീഷ് പേരടി കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ മാത്രമാണ് ജയിച്ചത്. തുടർച്ചയായി ഭരണത്തിലിരുന്നിട്ടും ഇത്ര കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിമർശനം ശക്തമാണ്. അതിന്റെ ചുവട് പിടിച്ചാണ് ഹരീഷ് പേരടിയും വിമർശിച്ചിരിക്കുന്നത്. ബി ജെ പിക്കൊപ്പം ഒന്ന് എന്ന അതേ ലെവലിൽ നിന്നത് കുറച്ചൊന്നുമല്ല ഇടതിനുണ്ടാക്കിയ ക്ഷീണം. ആറ്റിങ്ങലിൽ ജയിച്ചു ജയിച്ചില്ല എന്ന മട്ടിൽ നിന്ന് ജോയിയെ വിജയിപ്പിക്കാൻ തീരുമാനിച്ച് രാത്രി റീകൗണ്ടിംഗ് നടത്തിയിരുന്നു. പക്ഷെ സംഗതി ഏറ്റില്ല. രാത്രി വൈകിയും റീകൗണ്ടിംഗ് നടത്തിയെങ്കിലും ആറ്റിങ്ങലിൽ ഇടതിന് പിന്നെയും തോൽവി. അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് വിജയിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. മൂന്ന് മുന്നണികളും മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ നേടി ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ച മണ്ഡലമാണ് ആറ്റിങ്ങൽ. എൽ ഡി എഫിന്റെ വി ജോയിയും എൻ ഡി എ സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനുമാണ് രംഗത്തിറങ്ങിയത്. കേരളത്തിലെ ഏറ്റവും മികച്ച ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്. അവസാന നിമിഷം വരെ ആർക്കാണ് വിജയം എന്നത് പ്രവചനാതീതമായിരുന്നു. അടൂർ പ്രകാശ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അൻപത്തിയൊന്ന് വോട്ടും വി ജോയ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും നേടി. മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് വി മുരളീധരൻ നേടിയത്. തൊള്ളായിരത്തി രണ്ട് അസാധു വോട്ടുകളാണ് വീണ്ടും എണ്ണിയത്. ഫലം വൈകിയതോടെ പ്രതീക്ഷ കൈവിടാതെ എൽ ഡി എഫ് പ്രവർത്തകർ ഉൾപ്പെടെ കൗണ്ടിംഗ് സ്റ്റേഷന് മുന്നിൽ രാത്രിയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കഴിഞ്ഞ ദിവസം കഴിയുമ്പോൾ സി പി എമ്മിന്റെയും ഇടതു പാർട്ടികളുടെയും രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച് ചില ചോദ്യങ്ങളും ഉയരുന്നു. ഭരണത്തിലിരിക്കുന്ന കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമാണ് സി പി എമ്മിന് വിജയിക്കാനായത്. പ്രതീക്ഷ ഉണ്ടായിരുന്ന പല സീറ്റുകളിലും എൽ ഡി എഫ് പോയത് മൂന്നാം സ്ഥാനത്തേക്കാണ്. കേരളത്തിൽ മാത്രമല്ല, പതിറ്റാണ്ടുകളോളം ഇടതു പാർട്ടികൾ അധികാരത്തിലിരുന്ന പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമോ അവിടെയും ഇതേ സ്ഥിതി തന്നെയാണ് സംഭവിച്ചത്. പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന്റെ വോട്ട് വിഹിതം കേവലം അഞ്ച് ദശാംശം ആറ് ആറ് ശതമാനം മാത്രമാണ്. സി പി ഐക്ക് ലഭിച്ചത് ദശാംശം രണ്ട് രണ്ട് ശതമാനം വോട്ടുകൾ മാത്രവും. നോട്ടയ്ക്ക് പോലും ബംഗാളിൽ ദശാംശം എട്ട് ഏഴ് ശതമാനം വോട്ടുകൾ ലഭിച്ചു. ബി ജെ പിക്ക് മുപ്പത്തെട്ട് ദശാംശം ഏഴ് മൂന്ന് ശതമാനം വോട്ടുകൾ ലഭിച്ചപ്പോഴാണ് സി പി എമ്മും സി പി ഐയും നിലയില്ലാ കയത്തിലേക്ക് വീണത്. ത്രിപുരയിലെ രണ്ട് സീറ്റുകളിലും ബി ജെ പിയാണ് വിജയിച്ചത്. ഇവിടെ സി പി എമ്മിന് പന്ത്രണ്ട് ദശാംശം നാല് നാല് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്. ബി ജെ പിക്ക് എഴുപത് ദശാംശം ഏഴ് രണ്ട് ശതമാനവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭയിലേക്കും വിധിയെഴുത്ത് നടന്ന ഒഡീഷയിൽ നിയമസഭയിലേക്ക് ഒരു സീറ്റിൽ സി പി എം വിജയിച്ചു. എന്നാൽ ലോക്സഭയിലേക്ക് വൻ പരാജയമായിരുന്നു. ബൊണായ് മണ്ഡലത്തിൽ മത്സരിച്ച ലക്ഷ്മൺ മുണ്ടയാണ് നിയമസഭയിലേക്ക് വിജയിച്ചത്. ലോക്സഭയിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ പത്തൊൻപതും നേടി ബി ജെ പി വൻ വിജയം നേടിയപ്പോൾ സി പി എമ്മിന് കേവലം ദശാംശം പൂജ്യം രണ്ട് ശതമാനം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. സി പി ഐക്ക് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവും. കേരളത്തിന് പുറത്ത് അഞ്ച് സീറ്റുകൾ മാത്രമാണ് ഇടത് പാർട്ടികൾക്ക് വിജയിക്കാൻ സാധിച്ചത്. ഇതിൽ നാലും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച തമിഴ്നാട്ടിൽ സി പി എമ്മും സി പി ഐയും രണ്ട് സീറ്റുകൾ വീതമാണ് വിജയിച്ചത്. ഡി എം കെയുടെ ഉൾപ്പെടെ വലിയ സഹായത്തോടെയാണ് ഈ വിജയങ്ങളെന്ന് ഇടത് കേന്ദ്രങ്ങൾക്ക് നല്ല ബോധ്യവുമുണ്ട്. രാജസ്ഥാനിലെ സിക്കാറാണ് വിജയിച്ച മറ്റൊരു മണ്ഡലം. കേരളത്തിൽ തുടർഭരണം കയ്യിലുണ്ടായിട്ടും ആലത്തൂരിൽ മാത്രമാണ് ഇടതിന് വിജയിക്കാൻ സാധിച്ചത്. News desk Karma News.